ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മോരുകറിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചമുളകിന്റെ മോരുകറിയാണ് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പച്ചമുളകും ചാലിച്ചിട്ട് ചോറ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റില്ലേ, ഇത് ശരിക്കും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മോരുകറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമാകും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു 10 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു 10 പച്ചമുളകും ഇതേ രീതിയിൽ അതാ ഈ ഒരു സൈഡ് ഭാഗത്തുനിന്ന് ഇങ്ങനെ കത്തി ഉപയോഗിച്ചിട്ട് ഒരു കീറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ പച്ചമുളക് മുഴുവനായിട്ടും കീറ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 8 പച്ചമുളക് എടുത്താൽ മതി. ഇത് കുറച്ച് എരിവ് കുറഞ്ഞ പച്ചമുളകാണല്ലോ, അത്യാവശ്യം വലുപ്പമുള്ള പച്ചമുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 10 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കടുകും ഉലുവയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവ നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പച്ചമുളകില്ലേ, അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഈ എണ്ണയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കീറ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പച്ചമുളക് പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കും. പിന്നെ കീറ് വെച്ച് എന്ന് വെച്ചിട്ട് പൊട്ടിത്തെറിക്കാതൊന്നും ഇരിക്കില്ല, പക്ഷെ എന്നാലൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഇത് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലേന്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാവില്ലേ. അങ്ങനെ ഈ ഒരു എണ്ണയിൽ നിന്ന് ഈ ഒരു പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. അതായത് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 5 അല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂണോളം കുരുമുളകും അതുപോലെ തന്നെ 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്ന് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താലും മതിയാ. അങ്ങനെ ഈ ഒരു പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഈ ക്രഷ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഒരു മസാലകളൊക്കെ, അതായത് ഈ ഒരു കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടട്ടെ.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നു വെച്ചാൽ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു എണ്ണയിൽ നിന്ന് തന്നെ ഒന്ന് മുരിഞ്ഞ് വന്ന നല്ലൊരു സ്മെല്ലാണല്ലോ ഉണ്ടാവാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ അര ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ആ ഒരു മഞ്ഞൾപ്പൊടിയുടെയും കായപ്പൊടിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ട. ഇത് കറക്റ്റ് അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കിതാ ഞാൻ തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. തൈര് ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഇതൊരു അര ടീസ്പൂണ് കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുന്നില്ല, കാരണം മിക്സിയുടെ ജാറിലിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ലൂസായി പോകും. പക്ഷേ ഞാനിപ്പോൾ ഒരു നല്ലൊരു കട്ടിക്കാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഈ ഒരു മോര് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് തന്നെ മോരാണല്ലോ, പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നത്. പിന്നെ ചട്ടിക്കന്നെ നല്ലൊരു ചൂടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചൂടിൽ നിന്ന് ഈ ഒരു മോര് കറി തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും ചെയ്യല്ലോ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു മോര് കറി ഞാൻ കുറച്ച് നല്ലൊരു കട്ടിക്ക് തന്നെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, ലൂസിലല്ല. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഞാൻ മോര് കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു പച്ചമുളകിൽ ഈ ഒരു ഉപ്പിൻ്റെതും അതുപോലെ തന്നെ ഈ ഒരു മോരൊക്കെ ഈ ഒരു പച്ചമുളകിലൊന്ന് യോജിച്ച് വരണം. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക, എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ ആ ഒരു പച്ചമുളകിനൊക്കെ.
ഈ ഒരു പച്ചമുളകിൻ്റെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂട് ചോറിന് ഈ ഒരു മോര് കറി മാത്രം മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.